നടൻ ബാലയുടെ ആരോപണങ്ങളെക്കുറിച്ച് ആദ്യമായി നേരിട്ട് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മകൾ അവന്തിക കുട്ടി. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് നടൻ ബാലയുടെയും അമൃത സുരേഷിന്റെയും ഏക മകൾ അവന്തിക പ്രതികരണം അറിയിച്ചത്. അവന്തിക മോളുടെ വാക്കുകളിങ്ങനെ: എന്റെ അമ്മയെയും ആന്റിയെയും അമ്മാമ്മയെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ആദ്യമായി പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തുന്നത്. എന്റെ കുടുംബം വിഷമിക്കുന്നത് കണ്ട് ഞാൻ മടുത്തു. മാത്രമല്ല, എന്നെയും ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട്. എന്നെയും എന്റെ അമ്മയെയും കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോകുമ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കും, ഇത് സത്യമാണോ, ശരിക്കും ഇതൊക്കെ നടന്നതാണോ എന്നൊക്കെ. എല്ലാവരും കരുതുന്നത് ഞാനും എന്റെ അമ്മയും മോശമാണ് എന്നാണ്. അതല്ല സത്യം. എന്റെ അച്ഛനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ അച്ഛൻ പല വേദികളിൽ വെച്ചിട്ടും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് എന്നെ വലിയ ഇഷ്ടമാണെന്ന്, മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ, എനിക്ക് ഗിഫ്റ്റൊക്കെ അയക്കാറുണ്ട് എന്നും. എന്നാൽ അതിൽ ഒരു സത്യം പോലുമില്ല. ശരിക്കും എന്റെ അച്ഛനെ എനിക്ക് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എന്റെ അമ്മയാണ്. എന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും എന്റെ അമ്മാമ്മയുമാണ് എനിക്കെല്ലാം. എന്റെ അമ്മയെ അദ്ദേഹം ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. ഞാൻ അന്ന് ചെറുതാണ്. കുടിച്ചു വന്നിട്ട് എന്റെ അമ്മയെ തല്ലുമായിരുന്നു. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമമായിരുന്നു. അന്ന് ഞാൻ എന്റെ അച്ഛനെ വെറുത്തതാണ്. ഒരു തവണ അദ്ദേഹം എന്നെ വലിച്ചിഴച്ച് കോടതിയിൽ വെച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു മുറിയിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും തന്നിട്ടില്ല. എന്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ആളെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? എനിക്ക് എന്റെ അമ്മയാണ് എല്ലാം. അമ്മയാണ് എന്നെ വളർത്തി വലുതാക്കിയത്. എന്റെ അമ്മയെ ഞാൻ ഒരിക്കലും മറക്കില്ല. അമ്മ കഴിഞ്ഞേ എനിക്ക് മറ്റെന്തുമുള്ളൂ. അച്ഛൻ പലപ്പോഴായിട്ടും പറയാറുണ്ട് അദ്ദേഹം എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ എനിക്കാ സ്നേഹം അനുഭവപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം എന്റെ അമ്മയാണ്. അമ്മ മാത്രമാണ് എന്നെ സ്നേഹിച്ചിട്ടുള്ളത്. എനിക്ക് അച്ഛനെ കാണാൻ ഒരു താല്പര്യവുമില്ല. എന്നാൽ അമ്മ എന്നോട് പറയാറുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ അച്ഛനെ പോയി കാണാൻ. എനിക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ കാണാത്തത്. ഇനിയെങ്കിലും ഇതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം. ഞാൻ പഠിക്കുന്ന കുട്ടിയാണ്. എനിക്കിതിനൊന്നും സമയമില്ല. എന്നെ എന്റെ പാകത്തിന് വിടൂ എന്നായിരുന്നു അവന്തിക മോളുടെ വാക്കുകൾ. താരത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് അവന്തിക മോൾക്ക് സപ്പോർട്ടുമായി എത്തിയത്. ആ കുഞ്ഞിനെ വെറുതെ വിടണം, അമ്മയും അച്ഛനും തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ തീർക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ വാദം.